അവനെ ഞാൻ കല്ലെറിഞ്ഞു വീഴ്ത്തും. അവന്റെ മുഖത്ത് തേനീച്ച കൂടെറിയും.
അയ്യോ,
എന്തു പറ്റി? ആരോടാ ദേഷ്യപ്പെടുന്നത്? എന്നെ ഒരു പോത്ത് ഇൻസൾട്ട് ചെയ്തു. എന്റെ കണ്ണിൽ ഒരു ഈച്ച പോയപ്പോ കണ്ണു ചുവന്നതിന് അവൻ എന്നെ തക്കാളി കണ്ണൻ എന്ന് വിളിച്ചു. അതാണോ കാര്യം? അതിനാണോ കല്ലെറിയും തേനീച്ച കൂടെറിയും എന്നൊക്കെ പറഞ്ഞത്? പിന്നല്ലാതെ, എനിക്ക് ദേഷ്യം തിളച്ചു വന്നു. അടങ്ങ് ചേട്ടാ, ഞങ്ങള് സഹായിക്കാം.
എറിയാൻ തേനീച്ച കൂടെ എടുത്തു കൊടുക്കാനാണോ സൂത്ര?
ചെറിയ തെറ്റല്ലേ, അതിന് ചെറിയ ശിക്ഷ കൊടുക്കാം. എന്നിട്ട് സോറി പറയണം. അതെന്തിനാ? ഇതൊക്കെ സൈക്കോളജിക്കൽ പരിപാടിയാ. ശിക്ഷ കഴിഞ്ഞ് മാപ്പ്, അതാണ് വിദ്യ. തൽക്കാലം ദേഷ്യം മാറാൻ ചെറിയ ശിക്ഷ കൊടുക്കുക. അത് കഴിഞ്ഞ് സോറി പറഞ്ഞാൽ വഴക്കും മാറും. ചെറിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ?
നെല്ലിക്ക പറിച്ച് തലയിലെറിയുക.
അതാവുമ്പോ വലിയ പരിക്കില്ല. അത് കഴിഞ്ഞ് നെല്ലിക്ക ഏറിന് സോറി പറയുക. ക്ലീൻ. അറിയാം അറിയാം.
ദാ നെല്ലിക്കയും ഇവിടെ തന്നെ കിടപ്പുണ്ട്, കൊണ്ടുപോയിക്കോ.
അത് നന്നായി.
താനിതൊക്കെ എവിടുന്ന് പഠിച്ചു സൂത്ര?
ഹിഹി. ശ്ശേ, പോ ഈച്ചേ. ശ്ശേ, ഇതൊരു ശല്യമായല്ലോ.
ആഹാ, പുള്ളി ബേസിക്കലി ഒരു ദേഷ്യക്കാരനാ. ഈച്ച കാരണം പിന്നെയും തക്കാളിക്കണ്ണ് വരുമോ?
ശിക്ഷ മാപ്പ്. നിന്നെ ആദ്യം ഞാൻ ശിക്ഷിക്കും, നെല്ലിക്ക ഏറ്. അത് കഴിഞ്ഞ് സോറി പറയാം. Sorry sorry. ഞാൻ സോറി പറഞ്ഞിട്ടും വിടുന്നില്ല സൂത്ര. സൂത്ര, ഇതെന്താ? ഏണി, മരത്തിലും മറയിലുമൊക്കെ കേറാനാ. ദേ, തെന്നി പോകുന്നു. കുറച്ച് പശ തേച്ചാൽ അനങ്ങില്ല. കണ്ടോ? ഹിഹി. പശ കുറച്ചേ ഉള്ളൂ, വലിച്ചെടുത്താൽ വിട്ടുപോരും. സൂത്ര, ഇത് കുറച്ചു നേരത്തേക്ക് തരാമോ? എനിക്കും ഒരു സ്ഥലത്ത് കേറാനുണ്ട്. സൂത്ര ചതിച്ചു. പശ കൂടിപ്പോയി, വലിച്ചിട്ട് പോരുന്നില്ല. എന്റെ വാലിലെ രോമം മോഷ്ടിക്കാൻ എലികളെ വിട്ടത് താനല്ലേടോ? രക്ഷിക്കണേ!
പട്ടോക്ക്.
രക്ഷിക്കാൻ ആ എലികളോട് തന്നെ പറ.
ഉം ദും. സൂത്ര സൂത്ര, അയ്യോ സൂത്രന്റെ ബോധം പോയേ.
ആരാ എലികളുടെ കാര്യം പറഞ്ഞത്? ഞേ?
ബൊബൻ ആനയോ? മൂപ്പര് സൂത്രനെ എറിഞ്ഞു മരത്തിൽ കയറ്റി. സൂത്രന്റെ ബോധം പോയി.
ഞേ, മരം പുഴയിലേക്ക് പതുക്കെ ചെരിയുന്നുണ്ടല്ലോ. ദാ ഒരു മുതല വരുന്നു.
എന്റെ കാട്ടുമുത്തപ്പോ.
ചേട്ടൻ പേടിക്കണ്ട, സൂത്രൻ ചേട്ടനെ രക്ഷിക്കാൻ ഞാനൊരു പദ്ധതി തയ്യാറാക്കാം. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണം, ഒട്ടും സമയമില്ല. എടാ, നീ 1 2 എന്ന് എണ്ണാൻ തുടങ്ങിക്കോ.
1, 2, 40 എന്ന് എണ്ണുമ്പോഴേക്കും മരം ചെരിഞ്ഞു വീഴും. പക്ഷെ അപ്പോഴേക്കും മുതലയും എത്തും. 3, 4, 5, 6. മുതല എത്തും മുമ്പ് നമുക്ക് മരം വീഴ്ത്തണം. അതാണ് പദ്ധതി. പണി തുടങ്ങിക്കോ. 20 എണ്ണുമ്പോഴേക്കും മരം വീഴണം. മരം വീണാൽ ഉടനെ ശേരിച്ചേട്ടൻ വെള്ളത്തിൽ ചാടി നീന്തണം.
ഒരു സംശയം.
7, 8. സംശയമൊക്കെ അവസാനം ചോദിക്കാം. ആദ്യം പദ്ധതി പറയട്ടെ, സമയം കുറവാ. 9, 10. 25 എണ്ണുമ്പോഴേക്കും ചേട്ടന് സൂത്രൻ ചേട്ടന്റെ അടുത്ത് നീന്ത എത്താൻ പറ്റും. 11, 12. 35-ന് മുമ്പ് സൂത്രൻ ചേട്ടനെയും കൊണ്ട് തിരിച്ചും നീന്തിയെത്താം. 13, 14, 15, 16. 40 ആകുമ്പോഴേ മുതല നീന്തി ഇവിടെ എത്തൂ, പേടിക്കാനില്ല. 17, 18. ആ, ഒരു സംശയമുള്ളൂവെങ്കിൽ വേഗം ചോദിച്ചോ. 20-ന് മരം വീഴും. 19.
എന്റെ സംശയം വേറൊന്നുമല്ല, നീന്തലറിയാത്ത ഞാൻ വെള്ളത്തിൽ ചാടിയാൽ കുഴപ്പമുണ്ടോ?
20.
ബ്ലുഷ്.